തിരുവനന്തപുരത്തല്ല വോട്ടെങ്കിലും വാസം കൊണ്ട് ഞാനൊരു തിരുവനന്തപുരത്തുകാരനാണ്. അതുകൊണ്ട് തന്നെ ആര്യ മാം എനിക്ക് ഏറ്റവും ബഹുമാനമുള്ള ഞങ്ങളുടെ നഗരമാതാവാണ്. തിരുവനന്തപുരം നഗരത്തിൻ്റെ മാതാവ്. ഒരുപാട് വാർത്തകളിൽ ആര്യമാം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനം തോന്നും. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് കത്തയക്കുക, എൻ്റെ നഗരസഭയുടെ കീഴിൽ കുറേയധികം വേക്കൻസികളുണ്ട്, ആ വേക്കൻസിയിൽ നിയമിക്കാനായിട്ടുള്ള ഒരു ലിസ്റ്റ് തരണം എന്ന് പറഞ്ഞ് പാർട്ടിക്ക് കത്തയക്കാൻ ഞങ്ങളുടെ ആര്യാമാമനല്ലാതെ മറ്റാർക്ക് കഴിയും? അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും പ്രതിഷേധം നടത്തിയാൽ അവരെ ടെലിഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്താനുള്ള ധൈര്യമൊക്കെ arya rajendran എന്ന് ഞങ്ങളുടെ മേയറമ്മയ്ക്കുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ മേയറമ്മയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് യദു എന്ന് പറയുന്ന ഒരു KSRTC ഡ്രൈവറെ തോൽപ്പിച്ച ആ വീറിൻ്റെ പുറത്താണ്. ഡ്രൈവർ തൻ്റെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അങ്ങ് തൃശ്ശൂർക്ക് വടക്ക് നിന്ന് KSRTC വാഹനം ഓടിച്ച് രാത്രി വന്നപ്പോൾ മേയറമ്മയ്ക്ക് പിടിച്ചില്ല. താൻ നഗരത്തിൻ്റെ മാതാവായിരിക്കുമ്പോൾ തന്നേക്കാൾ വേഗതയിൽ മറ്റൊരാൾ വാഹനം ഓടിക്കുന്നത് സഹിക്കാൻ പറ്റുമോ? അങ്ങനെ പോലീസ് മോഡലിൽ ചേസ് ചെയ്ത് AKG സെന്ററിന്റെ തൊട്ടടുത്ത് വെച്ച് തടഞ്ഞു നിർത്തി നല്ല മണിമണിയായി ആ ഡ്രൈവറെ കൈകാര്യം ചെയ്തു. എന്ന് മാത്രമല്ല, ഡ്രൈവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസ് ചുമത്തി തേരെ പേരെ നടത്തുകയാണ്. ഒടുവിലിപ്പോൾ പണിയും തെറിച്ച് ഡ്രൈവർ യദു വെള്ളം കുടിച്ച് നടക്കുന്നു. ഇത്തരം പ്രാഗൽഭ്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മേയറമ്മയ്ക്ക് ഒരു പുരസ്കാരം കിട്ടിയാൽ ഞങ്ങൾ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അതുകൊണ്ട് തന്നെ മേയറമ്മയുടെ ഏറ്റവും പുതിയ പുരസ്കാര വാർത്ത കേട്ട് കോരിത്തരിച്ചിരിക്കുകയാണ് എളിയവനായി ഞാൻ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ ചുറ്റും ദോഷൈക ദൃക്കുകൾ ഏറെയാണ്. മേയറമ്മ ഇന്നലെ ലണ്ടൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ ഉടൻ ഒരു ദോഷൈക ദൃക്ക് എനിക്ക് മെസ്സേജ് അയച്ചു. അദ്ദേഹത്തിനൊരു സംശയം, ഇത് നമ്മുടെ മേയറമ്മ തന്നെയാണോ? കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, പക്ഷെ ആരുമില്ല സ്വീകരിക്കാൻ, ഒറ്റയ്ക്ക് ആരെയോ കാത്തു നിൽക്കുന്നു. ലണ്ടൻ എയർപോർട്ടിൽ വന്ന് നമ്മുടെ മേയറമ്മ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ സങ്കടകരമാണല്ലോ. ഇവിടെ നല്ല ചുവന്ന കുപ്പായമുള്ള ഒരുപാട് സഖാക്കളുണ്ട്. അപ്പോൾ പിന്നെ ഇതിങ്ങനെ സംഭവിച്ചു. എങ്കിലും അദ്ദേഹം എനിക്കിങ്ങനെ ഒരു സന്ദേശം അയച്ചു.
ഷാജഭായ്, നമ്മുടെ mayor arya rajendran പുള്ളിക്കാരൻ തന്നെയാണ്. ഞാൻ ഇന്ന് ഹീത്രൂ എയർപോർട്ട് ടെർമിനൽ 2-ൽ വെച്ച് കണ്ടായിരുന്നേ. പക്ഷെ ആരും വിളിക്കാനായിട്ടൊന്നുമില്ല. പുള്ളിക്കാരത്തി അവിടെ വന്ന് ഇറങ്ങിയിട്ട് വേറെ ആരെയും വിളിച്ചു വന്നു. പിന്നെ ഫോട്ടോ ഒന്നും എടുക്കാനായിട്ട് അവിടെ നിന്ന് ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഫോട്ടോ ഒന്നും എടുത്തില്ല. അങ്ങനെ പിന്നെ ലേഡീസിൻ്റെ ഫോട്ടോ നമ്മൾ എടുക്കുന്നത് ശരിയല്ലല്ലോ. വളരെ കാഷ്വലായിട്ട് ഒരു ചെറിയൊരു സൂട്ട് കേസേ ഉണ്ടായിരുന്നുള്ളൂ, ചെറുത് ഹാൻഡ് ലഗേജ് കണക്ക്. അപ്പോൾ ഇതെന്തായാലും ഇവിടെ UK-യിൽ അറിയാലോ, പൊതുവേ ഇപ്പം ടെർമിനൽ 3-ൽ വന്നിറങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പുള്ളിക്കാരൻ തന്നെയാണ്. പക്ഷേ ഫോട്ടോ എടുക്കാൻ നമുക്കൊരു മടി. ഇവിടെ വന്നത് arya rajendran ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബാഡ് ന്യൂസ് ആണെങ്കിൽ I am sorry, പക്ഷേ പുള്ളിക്കാരത്തി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരെങ്കിലും ഇവിടെ വേറെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരക്കി അറിയാം. പുള്ളിക്കാരത്തി ഇന്ന് 029 ആണെന്ന് തോന്നുന്നു ഫ്ലൈറ്റ് നമ്പർ. EK029 flight number. Flight നമ്പറോടെ ഞാൻ ക്ലാരിറ്റി ചെയ്ത് പറഞ്ഞുതരാം. ഇവിടെ 2:25-ന് ഇറങ്ങുന്ന ഫ്ലൈറ്റ് ആയിരുന്നു. അതിലാണ് വന്ന് ഇറങ്ങിയത്. ദുബായ് UK terminal 3-യിലാണ് വന്നിറങ്ങിയത് കേട്ടോ. ഒന്ന് ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ തിരക്കി ഉള്ളതാണോ ഇല്ലെന്ന്. പുള്ളിക്കാരത്തി തന്നെയാണ്, ഈ തെറ്റാറില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ വളരെ കാഷ്വലായിട്ട് വിളിക്കാൻ വന്ന ആളെ നോക്കി നോക്കി വരികയായിരുന്നു. പിന്നെ ഞാൻ രണ്ടു പ്രാവശ്യം അടുത്ത് പോയിരുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനങ്ങ് മടിച്ചു ഫോട്ടോ എടുക്കാനും സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്. അതാണ് എനിക്ക് അൺയൂഷ്വലായിട്ട് തോന്നിയത് സാജൻ ഭായി. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി വളരെ കാഷ്വലായിട്ട് ചെറിയ ഹാൻഡ് ലഗേജ്, നമ്മുടെ ഹാൻഡ് ലഗേജും ഒരു ചെറിയൊരു ബാഗും ഒരു വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും, 100% പുള്ളിക്കാരത്തി തന്നെ.
എനിക്ക് വലിയ വിശ്വാസമൊന്നും തോന്നിയിരുന്നില്ല. പൊടുന്നനെ മേയറമ്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്നു. പ്രിയമുള്ളവരെ, നഗരസഭയുടെ മേയറായി ചുമതലയെടുത്ത് ഒരുപാട് കഥ പറയുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഇന്ന് മറ്റൊരു വലിയ സന്തോഷം നിങ്ങളുടെ മുൻപിൽ പങ്കുവയ്ക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പിലാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ന് UK പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് നഗരസഭാ മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പ്രതിസന്ധികളിലും തളരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്നെ പ്രാപ്തമാക്കിയ എൻ്റെ പ്രസ്ഥാനത്തിന് എന്നെ ചേർത്തു നിർത്തിയ ജനങ്ങൾക്കും ഞാൻ ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. ആര്യമാമിൻ്റെ ഈ പുരസ്കാരം കണ്ടതോടെ ഞാൻ ആകപ്പാടെ കോരിത്തരിച്ചുപോയി. അപ്പോൾ പിന്നെ എൻ്റെ സുഹൃത്ത് പറഞ്ഞത് വെറുതെ ആവുകയില്ലല്ലോ. അഭിമാന പുളകിതനായി ഞാൻ മേയറമ്മയ്ക്ക് കിട്ടിയ ഈ പുരസ്കാരം എന്തെന്ന് ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം എൻ്റെ കണ്ണിൽപ്പെട്ടത് സാമൂഹിക വിമർശകനായ ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റാണ്. ശ്രീജിത്ത് ഇങ്ങനെയിട്ടു: വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നൊരു സംഭവം ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ് അല്ല കേട്ടോ. ഈ ടീമുകൾ പുരസ്കാരം കൊടുക്കുമ്പോൾ ആൾക്കാരുടെ പേരിനൊപ്പം പാർട്ടിയുടെ പേരും എഴുതുമെന്നാണ് തോന്നുന്നത്. ഈ സർട്ടിഫിക്കറ്റ് നോക്കൂ, mayor Arya Rajendran CPIM. Sreejith Panicker കാണിച്ചത് മോശമായിപ്പോയി. CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണ് താൻ എന്ന് ഉറച്ചു വിശ്വസിക്കുകയും തൻ്റെ നേട്ടങ്ങളൊക്കെ പാർട്ടിക്ക് സമർപ്പിക്കുകയും അതിനുവേണ്ടി മേയറായിരിക്കുമ്പോഴും റെഡ് വാളണ്ടിയറായി മാർച്ച് നടത്തുകയുമൊക്കെ ചെയ്യുന്ന ആര്യ മാമിന് പുരസ്കാരം കൊടുക്കുമ്പോൾ ബ്രാക്കറ്റിൽ CPIM വെക്കാതിരിക്കാൻ കഴിയുമോ? അത് ശ്രീജിത്ത് പണിക്കർ മനസ്സിലാക്കാതെ പോയതിന് കുഴപ്പമാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും വിശദമായി അന്വേഷണം നടത്താൻ തന്നെ തീരുമാനിച്ചു. എന്താണ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു നോക്കിയപ്പോൾ തന്നെ അവൻ ചാടി വന്നു, വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ്. അത് അധികകാലമൊന്നും ആയില്ല തുടങ്ങിയിട്ട്, 8ാമത്തെ പുരസ്കാരമാണ്. ആ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ പേജിലേക്ക് ഞാൻ പോയി പ്രേക്ഷകരെ കാണിക്കുന്നു. ഞെട്ടിപ്പോയി. ലോക റെക്കോർഡ് മുഴുവൻ സകല കാര്യങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്നത് ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാർക്കാണ് പുരസ്കാരം കൊടുക്കുന്നത്. ആ പട്ടികയിൽ ഏറ്റവും ഒടുവിൽ പുരസ്കാരം കിട്ടിയ ആളാണ് arya rajendran. എന്ന് വെച്ചാൽ ലോകത്തെ സമസ്ത മേഖലകളും കീഴടക്കുന്ന റെക്കോർഡ് ബുക്കിലെ രാജകുമാരന്മാർ നമ്മുടെ ഇന്ത്യക്കാരനെ. നോക്കുക, ഞാനതിന് വിശദമായ റെക്കോർഡ്സിലേക്കൊന്നും പോകുന്നില്ല. പ്രേക്ഷകർ അതിൻ്റെ ഹോം പേജ് മാത്രം നോക്കുക. നോക്കൂ, എന്തൊക്കെയാണ്? കണ്ണാടിയൊക്കെ വെച്ച് കോട്ടൊക്കെ ഇട്ടൊരു കിടിലൻ ഇന്ത്യക്കാരൻ. ലണ്ടൻ അതാണ് ആച്ചീവിംഗ് ലോറൻസ് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. London World Book Record set to be എട്ടാമത്തെയാണെന്നും എന്ന് പറഞ്ഞു കൊടുക്കും. പിന്നെ അങ്ങോട്ട് റെക്കോർഡ്സിലേക്ക് നോക്കിയാൽ മുഴുവൻ ഇന്ത്യക്കാരാണ്. ഡോക്ടർ സുരേഷ് വർമ്മ, മധ്യപ്രദേശ് ഗവൺമെൻറ്, പിന്നെ ഹോണർ, അവാർഡ്സ്, ഇങ്ങനെ അങ്ങോട്ട് പോകണം. ഞാനതിൻ്റെ അകത്ത് ആ റെക്കോർഡ്സ് എടുത്ത് നോക്കി, സകല റെക്കോർഡ്സും ഇന്ത്യക്കാരുടേതാണ്. നോക്കിക്കേ, വരുൺ കപൂർ, മിസ്സിസ് വീണ ഓസ, ദീപക് കുൽക്കർണി, രത്നേഷ് പാണ്ഡെ, വിജയ് ദീക്ഷിത്, ആചാര്യ PT Ramchandra Sharma, Nitin Tiwari, Akash Vijayvargiya, അങ്ങനെ അങ്ങ് പോവുകയാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല, ഞാൻ മൊത്തം ക്ലിക്ക് ചെയ്യുന്നില്ല. ഇനി ഹോണർ എന്ന് പറയുന്ന റെക്കോർഡ്സ് മാത്രമല്ല, ഹോണർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ ലണ്ടനിലെ വേൾഡ് റെക്കോർഡ് സ്ഥാപനം ഹോണർ ചെയ്തിരിക്കുന്ന മുഴുവൻ പേരും അല്ലെ, മണിശങ്കർ അയ്യർ, പ്രേം ചോപ്ര, പൂജ ബദ്ര, റാസ മുറാദ്, ധനരാജ് പിള്ളൈ, സോയ അഫ്രോസ്, രാജാറാവു ശ്രീകാന്ത് മൻഡോളി, സന്ദീപ് സോപാർക്കർ, ഇങ്ങനെ പോവുകയാണ് മുഴുവൻ ഇന്ത്യ. അതായത് ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു world record, world honour organisation. ഞെട്ടിപ്പോയി ഞാൻ. അത് ലണ്ടനിലാന്ന് ഓർക്കണം, ലണ്ടൻ പാർലമെന്റിലാണ് ഇത് കൊടുക്കുന്നത് ഓർക്കണം. അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ ചെയ്തത് എന്താണ്, ഈ വേൾഡ് റെക്കോർഡ്സ് എന്ന സാധനം നോക്കണമല്ലോ. അത് അവരുടെ എബൌട്ട് അസിൽ പോയി നോക്കി. എബൌട്ട് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, ആൽമ വാസ് എസ്റ്റാബ്ലിഷ് 1999, 1999-ൽ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ്. By late Acharya Doctor Prabhakar Mishra, Shri Vishnu Prasad Shukla, ബ്രാക്കറ്റിൽ സീനിയർ പൊളിറ്റീഷ്യൻ BJP. അതെങ്ങനെ ശരിയാവും? അതായത് BJPയുടെ ഒരു മുതിർന്ന നേതാവായ വിഷ്ണു പ്രസാദ് ശുക്ലയാണ് ഇതിന്റെ സ്ഥാപകൻ. പിന്നെ കുറച്ച് പേരുണ്ട്. പിന്നെ ഉള്ളത് Rajeev Sharma and Shri Santosh Shukla, Supreme Court advocate. പിന്നെയാണ് സന്തോഷ് ശുക്ല. സന്തോഷ് ശുക്ലയാണ് ഇതിന്റെ CEO. ഈ പടത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷ് ശുക്ലയാണ്. സുപ്രീം കോടതി വക്കീൽ എന്നൊക്കെ പറയുന്നു, അവിടെ ആണോ ഇല്ലെന്ന് നമുക്കറിയില്ല. എന്തായാലും സന്തോഷ് ശുക്ലയും ഈ BJPയുടെ നേതാവായ സ്ഥാപക ശുക്ലയും ബന്ധുക്കളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ പുരസ്കാരങ്ങളും റെക്കോർഡുകളും ഭൂരിപക്ഷം നേടിയിരിക്കുന്നത് വടക്കേ ഇന്ത്യയിലെ BJPക്കാരാണ്, പ്രത്യേകിച്ച് മധ്യപ്രദേശുകാർ. കാരണം മധ്യപ്രദേശുകാരനാണ് ഈ സന്തോഷ് ശുക്ലയും വിജയ് ശുക്ലയും ഒക്കെ. എന്ന് വെച്ചാൽ BJPക്കാർ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പരിപാടിയാണിത്. ഞാൻ ഈ കമ്പനി, ഇപ്പം വേൾഡ് റെക്കോർഡ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ വിശദാംശങ്ങളിലേക്ക് പോയി. അപ്പോഴാണ് എനിക്ക് ശരിക്കുള്ള കോൾമേർ ഉണ്ടാവുന്നത്. എന്താണെന്നറിയോ? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമസ്ഥരാരാണെന്ന് ഞാൻ നോക്കി. അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, ഇംഗ്ലണ്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയുടെ സന്തോഷ് ശുക്ലയാണ് അതിൻ്റെ മെയിൻ ആള്. പിന്നെയുള്ളത് നികിത ഭട്ടാചാര്യയാണ്. രണ്ടാമത്തത് സുചിത്ര ശുക്ലയാണ്. എന്ന് വെച്ചാൽ സന്തോഷ് ശുക്ലയും തൻ്റെ ഭാര്യയും കൂടി സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നർത്ഥം. ഇത് തുടങ്ങിയിരിക്കുന്നത് 2021-ലാണ്. 99 എന്നൊക്കെ പറയുന്നുള്ളൂ, 2021-ലാണ്. ഇനി ഇതിൻ്റെ ബാലൻസ് ഷീറ്റ് നോക്കുക.
2024-ൽ സമർപ്പിച്ചിരിക്കുന്ന ബാലൻസ് ഷീറ്റിലെ ഷെയർ ക്യാപിറ്റല് 10 പൗണ്ട്, 23-ലും 10 പൗണ്ട്, നെറ്റ് അസറ്റ് ഇല്ല. എന്ന് വെച്ചാൽ 10 പൗണ്ട്, അതായത് 1000 രൂപ മുടക്കി ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കാൻ അത്രേ ആവശ്യമുള്ളൂ. UK-യിൽ ഒരു കമ്പനി രജിസ്റ്റർ ആർക്കും ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാം, ഒരു അഡ്രസ്സ് ഉണ്ടായാൽ മതി. ആരുടെയെങ്കിലും അഡ്രസ്സ് വെച്ചാലും രജിസ്ട്രേഷൻ കിട്ടും ഓൺലൈൻ വഴിയാണ്. 10 പൗണ്ട് മുടക്കി ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു, 1000 രൂപ മുടക്കി ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് കമ്പനിയുടെ ആകപ്പാടെ വരുമാനം കാണിച്ചിരിക്കുന്നത് ഇതാണ്. ഈ കമ്പനി പലർക്കും പുരസ്കാരം കൊടുക്കുന്നു. ആ പുരസ്കാരത്തിന് വേൾഡ് റെക്കോർഡ്സ് എന്നവർ പേരിട്ടിരിക്കുന്നു. ഈ രാജ്യത്തെ ഇന്ത്യയിലെ പ്രാഞ്ചിയേട്ടന്മാരാരൊക്കെയാണോ അവരെ തപ്പിപ്പിടിച്ച് ചില്ലറ വാങ്ങിക്കൊണ്ട് പുരസ്കാരം കൊടുക്കുന്നു. arya rajendran ചില്ലറ കൊടുത്തു എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെ ചില്ലറ വാങ്ങിക്കൊണ്ട് പുരസ്കാരം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതും BJP-ക്കാരൊക്കെ ചേർന്ന് സെറ്റ് ചെയ്തിരിക്കുന്ന വടക്കേ ഇന്ത്യയെ പ്രാഞ്ചിയേട്ടന്മാർക്ക് കൊടുക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അവിടെ നിന്നാണ് arya rajendran പുരസ്കാരം വാങ്ങി ഫേസ്ബുക്കിൽ തള്ളിയതും മുൻ മേയർ VK Prashant അടക്കമുള്ളവർ അത് ഏറ്റുപിടിച്ച് കൈരളി TV-യും ദേശാഭിമാനിയും arya rajendran British parliament ആദരിച്ചു എന്ന വാർത്ത കൊടുത്തതും. അപ്പോൾ ഒരു ചോദ്യമുണ്ടാവും, ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമോ എന്ന്. പ്രിയപ്പെട്ടവരെ, ബ്രിട്ടീഷ് പാർലമെന്റിന്റെ പല പല ചെറിയ ഹാളുകളുണ്ട്. അതിനോടനുബന്ധിച്ച് ബ്രിട്ടീഷ് പാർലമെന്റ് അല്ല, ബ്രിട്ടീഷ് പാർലമെന്റിൽ പാർലമെന്റ് അംഗങ്ങൾക്ക് മാത്രമേ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയൂ. മലയാളി ഒരാളുണ്ട്, സോജൻ ജോസഫ് എന്ന് പറയുന്ന ആൾ. അതിന്റെ പരിസര പ്രദേശത്ത് ചെറിയ ചെറിയ ഹാളുകളുണ്ട്, വാടകയ്ക്ക് കൊടുക്കാം. ഏതെങ്കിലും ഒരു MP കത്ത് കൊടുത്താൽ മതി, അവിടെ ആർക്കും ഒരു പരിപാടി നടത്താം. ബ്രിട്ടീഷ് പാർലമെന്റിൽ പോയി ഇതുപോലെ പുരസ്കാരം വാങ്ങിയിട്ടുള്ള ഒരുപാട് മലയാളികളുണ്ട്, ഒന്നും രണ്ടുമല്ല. അതിലേറ്റവും പ്രസിദ്ധൻ നമ്മുടെ ധനമന്ത്രിയായിരുന്ന KM മാണിയാണ്. 13 വർഷം മുമ്പ് 2012 സാക്ഷാൽ KM Mani British പാർലമെന്റിൽ പോയി 47 വർഷത്തെ സേവനം പൂർത്തിയാക്കിയതിൻ്റെ സ്മാരകമായി പുരസ്കാരം വാങ്ങി. ഈ പുരസ്കാരം വലിയ വാർത്തയായിരുന്നു മനോരമയിൽ. മനോരമ ഒന്നാം പേജിൽ KM മാണിയുടെ അധ്വാന വർഗ സിദ്ധാന്തം മാർക്സിസത്തിനും ക്യാപിറ്റലിസത്തിനും ബദലായി ബ്രിട്ടീഷ് പാർലമെന്റിൽ ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത വന്നു. ഇന്നും ആ വാർത്ത ഞാനെടുത്ത് നോക്കി, ഇന്ത്യൻ എക്സ്പ്രസ് മനോരമയ്ക്ക് കിടപ്പുണ്ട്. ആ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ബ്രിട്ടീഷ് MP ആണ് അവാർഡ് പ്രഖ്യാപിച്ചത്. വീരേന്ദ്ര ശർമ്മ എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ സംഘാടകൻ. കൂടാതെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെയും ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലെയും പ്രഗത്ഭരൊക്കെ പങ്കെടുക്കുന്നു. അതൊക്കെ ചുമ്മാ പറഞ്ഞതാണ്. ഈ വീരേന്ദ്ര ശർമ്മ ഇന്ത്യൻ വംശജനായ ഒരു MP ആണ്. വീരേന്ദ്ര ശർമ്മയുടെ നേതൃത്വത്തിൽ കുറച്ചു പേരുടെ ഒരു ചെറിയ സംഘടന ഉണ്ടാക്കിയിട്ട് ഈ സംഘടന പ്രവാസി കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അതായത് കേരള കോൺഗ്രസിന് ലണ്ടനിലെ ഒരു സംഘടന, പണ്ട് CF Thomas personal സ്റ്റാഫിലായിരുന്ന ഷൈമോൻ തോട്ടുങ്കൽ നേതൃത്വം കൊടുത്ത ഒരു സംഘടന. അവര് മാണി സാറിനെ അവിടേക്ക് കൊണ്ടുവന്ന് ഈ ഹാള് വാടകയ്ക്ക് എടുത്തിട്ട് വീരേന്ദ്ര ശർമ്മ എന്ന് പറയുന്ന ഇന്ത്യൻ വംശജനായ MP-യുടെ സഹായത്തോടെ സംഘടിപ്പിച്ച തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു. അത് പൊളിച്ചടുക്കി കൊടുത്തത് മറുനാടനായിരുന്നു. അന്ന് മറുനാടനെ മൂക്കിൽ കയറ്റുമെന്ന് പറഞ്ഞ് അവരെല്ലാം രംഗത്ത് വന്നിരുന്നു. ആ തട്ടിപ്പ് ഞങ്ങൾ പൊളിച്ചു. അന്ന് സഖാക്കളാണ് മറുനാടനെ പിന്തുണച്ചതും ഈ തട്ടിപ്പ് ആ സോഷ്യൽ മീഡിയയിൽ ട്രോൾ ചെയ്തതും.
അതേ പാർലമെന്റ് ഹാളിൽ വാടകയ്ക്കെടുത്ത് ബിജെപിക്കാർ തട്ടിക്കൂട്ട് അവാർഡ് സംഘടിപ്പിച്ച് കൊടുത്തപ്പോൾ അത് ഏറ്റുവാങ്ങാൻ എത്തിയ mayor arya rajendran അവർ ഇപ്പോൾ അതിൻ്റെ പേരിൽ മേനി നടിക്കുന്നു. ഇതൊക്കെ മഹാസംഭവമാണെന്ന് പറഞ്ഞ് നമ്മൾ മലയാളികൾ മഹാ ആഘോഷം നടത്തുന്നു. ഇനി അറിയേണ്ടതൊരു കാര്യം മാത്രമാണ്, മേയറമ്മ ലണ്ടനിലേക്ക് പോയത് ആരുടെ ചെലവിലാണ്? എന്തായാലും സംഘാടകർ കാശ് കൊടുക്കില്ല തീർച്ച. 10 പൗണ്ട് മാത്രമാണ് ആ കമ്പനിയുടെ ഒരു വർഷത്തെ വരുമാനം. അത് മാത്രമാണ് അവർ 2 വർഷവും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ പ്രസ്ഥാനം ആർക്കും കാശ് കൊടുക്കില്ല, കാശ് വാങ്ങുന്നവരാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പിന്നെ ആര്യ രാജേന്ദ്രന്റെ ചെലവെടുത്തത് ആരാണ്? ആര്യ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്തോ അതോ നികുതിദായകരുടെ പോക്കറ്റിൽ നിന്നെടുത്തോ എന്നറിയണം. ഇത്തരം തട്ടിപ്പുകളിൽ എത്ര മുഖം മിനുക്കൽ നടത്തിയാലും അത് പൊളിഞ്ഞു പോകും എന്ന് തിരിച്ചറിയുക. പക്ഷെ ജനങ്ങളുടെ നികുതി പണം എടുത്താണ് ഈ വൃത്തികേട് കാണിച്ചതെങ്കിൽ അത് അന്യായമാണ്. അതിൻ്റെ പേരിൽ കേസ് കൊടുക്കാനുള്ള ആർജവം തിരുവനന്തപുരം നഗരസഭയ്ക്ക് നികുതി കൊടുക്കുന്നവർ എടുക്കേണ്ടതുണ്ട്.